ജീവിക്കാൻ അനുവദിക്കൂ എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ വാക്കുകൾ ഒരുപാട് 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 പ്രശ്നങ്ങളുടെ നടുവിലായ മസ്റൂറ ഫാത്തിമ ചാനൽ ഉടമ നജില അവസാനം തീരുമാനിക്കുകയാണ്. കരഞ്ഞിട്ടും പിരിഞ്ഞിട്ടും എതിർത്തിട്ടും കോപിച്ചിട്ടും പിണങ്ങിയിട്ടും എല്ലാ നിലയ്ക്കും പിടിച്ചു നിൽക്കുന്നു. അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റെഗുലറായിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാറില്ല കേട്ടോ, ഇത് വിവിധ വിവിധ കാരണങ്ങളാണ്. എന്തായാലും ഇന്നൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നജില, അതായത് മസ്റൂറ ഫാത്തിമ എന്ന ചാനലിൽ ഒരു വീഡിയോ കാണാനിടയായി. അത് കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നി ഒരു വീഡിയോ ചെയ്യണം എന്ന്. അതിൻ്റെ ഭാഗപത്രമായിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ മറക്കാതിരിക്കുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആ വീഡിയോയുടെ എന്താ പറയുക ഉള്ളടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ സമൂഹത്തിന് എന്ത് ചെയ്യാൻ സാധിച്ചു എന്നതാണ്. എനിക്കും തോന്നി ഈ സമൂഹത്തിന് വേണ്ടി എന്തൊക്കെയോ ചെയ്തില്ലേ എന്ന്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്നുള്ളത് വളരെ രസകരമായ കാര്യമാണ്. വലിയ പണിയൊന്നുമില്ല അല്ലേ? ഒരു യൂട്യൂബിൻ്റെ ഐഡിയ എടുക്കുക, ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുക. പക്ഷേ യൂട്യൂബ് ചാനലിൽ നിന്ന് വരുമാനം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിൻ്റെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യണം. യൂട്യൂബിൽ നമ്മളിടുന്ന വീഡിയോ ആളുകൾ ഇഷ്ടപ്പെടണം, ആ വീഡിയോ ആളുകൾ കാണണം, അതിന് സബ്സ്ക്രൈബേഴ്സ് കൂടണം. അങ്ങനെ അങ്ങനെ പോകുന്നു അതിൻ്റെ ചുറ്റുവട്ടങ്ങൾ അല്ലെങ്കിൽ ഇട്ടാവട്ടങ്ങൾ. അങ്ങനെ അതിലൂടെ വിജയിച്ചു വന്ന ഒരാളാണ് നജില എന്ന് പറയുന്ന മസ്റൂറ ഫാത്തിമ ചാനലിൻ്റെ ഉടമ. എങ്ങനെയാണ് എന്ന് കൂടി പറയാമല്ലേ. മസ്റൂറ ഫാത്തിമ ചാനൽ തുടങ്ങുന്നത് വലിയ ഒരു ആളായി ചാനലിൽ മാറും മാറണം എന്ന് കരുതിയിട്ടൊന്നുമല്ല. ഒരു രസത്തിന് വേണ്ടി തുടങ്ങിയ ഒരു ചാനൽ, മാനസിക സന്തോഷത്തിന് വേണ്ടി മാത്രം. ഇടയ്ക്കുണ്ടാവുന്ന വിഷമങ്ങൾ അല്ലെങ്കിൽ ഞാൻ ജീവനോട് ഉണ്ട് എന്ന് അറിയാൻ, എനിക്ക് തന്നെ ഒന്ന് ബോധ്യപ്പെടാൻ അങ്ങനെ തുടങ്ങി വെച്ച ഒരു ചാനലായിരുന്നു എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ചാനൽ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് വാടക കൊടുത്ത്, അതായത് തൻ്റെ വാടക വീട്ടിൽ തൻ്റെ മൂന്ന് മക്കളെയും തനിച്ചാക്കിക്കൊണ്ട് തന്നെ മൊഴി ചൊല്ലി പിരിഞ്ഞു പോയ ഭർത്താവ്, ഒരു വരുമാനമാർഗവുമില്ല. വരുമാനമാർഗം ഉള്ളത് ആകെ പത്തോ പതിനായിരോ പതിനായിരോ രൂപ വരുന്ന, കൂടിപ്പോയാൽ കേട്ടോ, അല്ലെങ്കിൽ എണ്ണായിരം ആകാം, അയ്യായിരം ആകാം, പതിനായിരം ആകാം, ഇതിൻ്റെയൊക്കെ ഉള്ളിൽ കിട്ടുന്ന വരുമാനം മാത്രമാണ് ഇവർക്ക് കൈമുതലായിട്ട് ഉണ്ടായിരുന്നത്. താമസിക്കുന്നത് വാടക വീട്ടിലും. ഒരുപാട് കടങ്ങൾ വരുത്തി വെച്ച് വരുമാനമാർഗം കണ്ടെത്താൻ വേണ്ടി ഗൾഫിലേക്ക് പോയ ഭർത്താവ്, ഒരുപാട് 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 പ്രശ്നങ്ങളുടെ നടുവിലായ മസ്റൂറ ഫാത്തിമ ചാനൽ ഉടമ നജില അവസാനം തീരുമാനിക്കുകയാണ് തൻ്റെ തനിക്കിഷ്ടദാനമായി കിട്ടിയ തൻ്റെ ഭൂമി അവിടെ കിടക്കുന്നുണ്ട്, അതിനകത്ത് എങ്ങനെയെങ്കിലും ഒരു കൊച്ചു വീട് കെട്ടിയിട്ടാൽ തനിക്ക് അതിൽ അന്തിയുറങ്ങാൻ ആരുടെയും ശുപാർശയില്ലാതെ അല്ലെങ്കിൽ വാടക കൊടുക്കാതെ തനിക്ക് അന്തി ഉറങ്ങാമല്ലോ എന്ന ഒരു തീരുമാനമെടുക്കുകയും അതിനുവേണ്ടി പണം സ്വരൂപിക്കാൻ മുന്നിട്ടിറങ്ങുകയും ചെയ്തപ്പോൾ തനിക്ക് പണം എവിടെ നിന്ന് കിട്ടാനാണ് അല്ലെ? ആരും തന്നെ സഹായിക്കാനില്ല എന്ന ഒരു തോന്നൽ വന്നപ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് തന്നെ സഹായിക്കണം, കഴിവുള്ളവർ കഴിവിൻ്റെ പോലെ തന്നെ ഒന്ന് സഹായിച്ചാൽ തൻ്റെ മക്കളെയും കൊണ്ട് ഈ വാടക വീട്ടിൽ നിന്ന് തനിക്കൊന്ന് സ്വസ്ഥമായിക്കൊണ്ട് സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങാൻ സാധിക്കുമല്ലോ എന്ന് ആളുകളുടെ മുമ്പിൽ കരഞ്ഞും കരയാതെയും പറഞ്ഞു. ഇത് ചില ആളുകൾ ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം. അങ്ങനെയാണ് മസൂറ ഫാത്തിമയ്ക്ക് ഒരു വീടായത്. സുന്ദരമായ ഒരു കൊച്ചു വീട്, ആർക്ക് കണ്ടാലും കൊതി തോന്നാവുന്ന ഒരു വീട്. വളരെ നന്നായിരുന്നു എന്ന് തോന്നുന്നു. അതിൻ്റെ ഒപ്പം നിന്ന് പണി കഴിപ്പിക്കാൻ നല്ല കൂർമ്മ ബുദ്ധിയോടുകൂടി തന്നെ നജില കൂടെ നിന്നു എന്ന് തന്നെ പറയാം. പഴയതും പുതിയതുമായ ഒരുപാട് സാധനങ്ങൾ ആ വീടിനുള്ളിലുണ്ട്. അതിനുള്ള വാതിലുകൾ പഴയ വീടുകൾ, പഴയ വാതിലുകളാണ് അല്ലേ? അത് സംഭാവനകളായിട്ട് ആളുകൾ കൊടുത്തു. അതിനുണ്ടാകുന്ന ഓരോ കാര്യങ്ങളിലും എങ്ങനെ എവിടെ എമൗണ്ട് കുറയ്ക്കാം എന്ന കാര്യത്തിൽ നജില നല്ല പോലെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ടൈലെടുക്കുന്ന കാര്യങ്ങളായാലും മറ്റു കാര്യങ്ങളായാലും സിമെൻറ്റ് കിട്ടുന്ന കാര്യങ്ങളായാലും എല്ലാം എന്താ പറയുക, അതിൻ്റെ ലാഭം കിഴിച്ചുകൊണ്ട് കിട്ടുന്ന പലയിടങ്ങളിലും നജില അവരോട് തൻ്റെ അവസ്ഥ പറയുകയും അതിൽ നിന്ന് കിട്ടുന്ന ചെറിയ ചെറിയ ലാഭങ്ങളും കൂടി കൂട്ടി ഉൾപ്പെടുത്തിയതിന് ശേഷമാണ് തനിക്ക് ആ വീട് പണിതുണ്ടാക്കാൻ സാധിച്ചത് എന്ന് പലപ്പോഴും നജലയുടെ വായിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ട്. അങ്ങനെ ആ വീടൊക്കെ ഉയർന്ന് സന്തോഷമായി ജീവിക്കുന്നു. ഒരുപാട് ആളുകൾ കുറ്റപ്പെടുത്തുന്നു, ഒരുപാട് ആളുകൾ വിമർശിക്കുന്നു, ഒരുപാട് ആളുകൾ കരയിപ്പിക്കുന്നു. ഇങ്ങനെയൊക്കെ ആണെങ്കിലും നജല പറയുന്നത് ഞാൻ സന്തുഷ്ടയാണ്. എന്തുകൊണ്ടെന്നാൽ എനിക്ക് ഈ മക്കളെ തന്ന മൂന്ന് വീരന്മാരും തന്നെ ഇട്ടേച്ചു പോയി അല്ലേ? ആദ്യ ഭർത്താവ് ഒരു കുഞ്ഞിനെ കൊടു രണ്ട് കുഞ്ഞിനെ കൊടുത്തു, ഒരു കുഞ്ഞ് മരിച്ചു, രണ്ടാമത്തെ കുഞ്ഞ് ജീവനോടെ ഇരിക്കുന്നു. ആ സമയത്താണ് ആദ്യ ഭർത്താവ് ഇട്ടേച്ചു പോകുന്നത്. അവിടെ നിന്ന് ഈ കുഞ്ഞിനെ പോറ്റി വളർത്തുന്നത് ബുദ്ധിമുട്ട്. അതുമാത്രമല്ല, ഒരു ഭർത്താവില്ലാതെ ജീവിക്കുന്ന മകളെ കാണുമ്പോൾ ഉണ്ടാവുന്ന വീട്ടുകാരുടെ നൊമ്പരം, അവരുടെയൊക്കെ നിർബന്ധത്തിന് വഴങ്ങി വീണ്ടും ഈ നജില വിവാഹിതയാകുന്നു. അങ്ങനെ രണ്ടാമത്തെ ഭർത്താവിൽ നിന്ന് വീണ്ടും ഒരു കുഞ്ഞിനെ കിട്ടുന്നു അല്ലേ? അപ്പോൾ രണ്ടാമത്തെ ഭർത്താവിനെ മൂത്ത കുഞ്ഞിനെ നോക്കാനുള്ള വൈമനസ്യം പ്രകടിപ്പിച്ചപ്പോൾ തൻ്റെ കുഞ്ഞുങ്ങളെല്ലാം തനിക്ക് ഒരുപോലെയാണ്, തൻ്റെ മക്കളെ ഒരുപോലെ നോക്കാൻ തനിക്ക് സാധിക്കും, തൻ്റെ ഭർത്താവിന് ഒരുപക്ഷെ അത് സാധിക്കില്ല. തൻ്റെ മക്കളെ ഒരുപോലെ കാണാൻ സാധിക്കാത്ത ഭർത്താവിനോട് കൂടി കൂടെ കഴിയാൻ എനിക്ക് സാധിക്കുകയില്ല എന്ന് മാത്രമല്ല, അവരുടെ പെരുമാറ്റത്തിൽ രൂക്ഷത ഫീൽ ചെയ്ത നജില അദ്ദേഹത്തിനെയും ഒഴിവാക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹം നജിലയെ ഒഴിവാക്കുന്നു. അവിടെ നിന്ന് വീണ്ടും ഈ കടലിലൂടെ ആ തോണി തുഴഞ്ഞു പോവുകയാണ്. അത് കഴിഞ്ഞ് അവിടെ നിന്നും അവൾ പരാജയത്തിലേക്കെത്തി. വീണ്ടും അവൾ അവളെ മറ്റൊരു വിവാഹത്തിന് നിർബന്ധിക്കുന്നു, മറ്റൊരു വിവാഹം കഴിക്കാനിടയാകുന്നു. അവിടെയും അവൾക്ക് പരാജയം തന്നെ. പക്ഷേ മൂന്ന് വിവാഹത്തിൽ നാല് മക്കൾ, ഒരു ഒരു കുഞ്ഞിനെ റബ്ബിൻ്റെ വേണ്ടുകയാൽ തിരിച്ചു എടുക്കപ്പെട്ടു. ബാക്കി മൂന്ന് കുഞ്ഞുങ്ങളെയും പോറ്റി വളർത്തുക എന്ന ഉത്തരവാദിത്വം അവളിൽ മാത്രം നിക്ഷിപ്തമായിക്കൊണ്ട് ഇവരെങ്ങോ പോയി മറഞ്ഞു അല്ലേ? രണ്ടുപേരിപ്പോഴും ജീവനോടെ ഇരിക്കുന്നു, ഒരാളിപ്പോൾ ഭൂമിയിൽ തന്നെയില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ മക്കളെ വളർത്തുക എന്ന ഉത്തരവാദിത്വം തൻ്റെ ചുമലിലാണെന്ന് വിശ്വസിച്ചുകൊണ്ടും അവർക്ക് ഉപ്പയും ഉമ്മയും താനാണെന്ന് തോരെ തോരെ പറഞ്ഞുകൊണ്ടും ആ മക്കളുടെ വിജയത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആ ഉമ്മയെ എങ്ങനെ നമുക്ക് കണ്ടില്ലെന്ന് നടിക്കാനാവും? ഈ സമൂഹത്തിന് എന്ത് മെസ്സേജാണ് അവൾ കൊടുത്തത് എന്ന് ചോദിക്കുമ്പോൾ വളരെ നിസ്സാര നിസ്സാര കാര്യങ്ങൾക്ക് ഉപ്പ വഴക്ക് പറഞ്ഞു അല്ലെങ്കിൽ അമ്മ വഴക്ക് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഒരു പെൻസിന് വേണ്ടി, ഒരു പേനയ്ക്ക് വേണ്ടി, ഒരു ഫോണിന് വേണ്ടിയൊക്കെ വാശി പിടിച്ച് ആത്മഹത്യയുടെ ആത്മഹത്യ പ്രവണതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ആളുകൾ അല്ലേ? ഇന്നത്തെ കാലം അങ്ങനെയാണ് അല്ലേ? പ്രണയം, പ്രണയങ്ങൾ, പ്രണയാതിരേക്കത്താൽ സംഭവിക്കുന്ന ഭവിഷ്യത്തുകളെ നേരിടാൻ കഴിയാതെ, കരുത്തില്ലാതെ ഇത്തരം പ്രശ്നങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നതിന് വേണ്ടി ആത്മഹത്യ ഒരു കൈമുതലാക്കി കാണുന്ന ആളുകളുടെ ഇടയിൽ മൂന്ന് മക്കളെ തനിക്ക് സമ്മാനിച്ചുകൊണ്ട് തൻ്റെ ജീവിതത്തിൽ ഒരു രൂപയ്ക്ക് പോലും ഉപകാരമില്ലാത്ത ആളുകളായി മാറിയ ഈ ഭർത്താക്കന്മാരൊന്നും തന്നെ തൻ്റെ ജീവിതത്തെ ബാധിക്കുന്നില്ല, തൻ്റെ മക്കളാണ് തൻ്റെ സർവസ്വവും എന്ന് ഉറപ്പിച്ചുകൊണ്ട് അല്ലെ നാടിന് നല്ലൊരു മെസ്സേജ് തന്നെയാണ് ആ കുട്ടി കൊടുത്തത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മഹത്യകൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? നിസ്സാര നിസ്സാര കാര്യങ്ങളാണ്. കൊല്ലലും കൊലു കൊല്ലയും കൊള്ളയും കൊലവിളിയും നടക്കുന്ന ഈ കാലത്ത് തൻ്റെ മക്കളെ നോക്കാൻ തൻ്റെ ഭർത്താക്കന്മാർക്ക് കഴിയില്ല എന്ന് പറഞ്ഞിട്ടും അവരുടെ മുൻപിലേക്ക് ഒരു രൂപയ്ക്ക് പോലും കൈനീട്ടാൻ പോകാതെ ആ മക്കളെ ചിറകിനടിയിൽ ഒളിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒതുക്കി പിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി ജീവിക്കുന്ന നജിലയെ കണ്ടില്ലെന്ന് നടിക്കാൻ ഈ സമൂഹത്തിന് ആകുമോ? അല്ലേ? ഇന്ന് എത്ര പേർക്ക് ഇത് കഴിയും? ഇത് ഏറ്റവും വലിയൊരു മെസ്സേജ് തന്നെയല്ലേ? നാളത്തെ നാടിൻ്റെ സമ്പത്താകേണ്ട ആ പൊന്നുമക്കളെ നശിപ്പിക്കാതെ അവരുടെ ജീവിതത്തിനും ജീവനും വേണ്ടി കഷ്ടപ്പെടുന്ന ഒറ്റയാൾ പട്ടാളം അല്ലെങ്കിൽ ഒറ്റയാൾ പൊരുതൽ നടത്തി ജീവിതം മുന്നോട്ട് നയിക്കുന്ന നജിലയെ കുറ്റപ്പെടുത്താൻ അവർക്ക് ഒന്ന് ചിന്തിക്കാം അല്ലേ? ആ മക്കളെ വളർത്തുകയല്ലേ ചെയ്യുന്നത്, തളർത്താതെ ആ മക്കളെ വളർത്തുന്നതിനുള്ള ഒരു ശ്രേണി അല്ലെങ്കിൽ വളർത്തുന്നതിനുള്ള ഒരു പാത മുന്നോട്ട് നയിക്കാൻ ആരെങ്കിലുമൊക്കെ ഒന്ന് സഹായിക്കുകയാണെങ്കിൽ അവർക്ക് അള്ളാഹുവിൻ്റെ കയ്യിൽ നിന്ന് അതിൻ്റെ പ്രതിഫലം കിട്ടുമെന്ന കാര്യത്തിൽ സംശയമേതരില്ല അല്ലേ? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഇല്ലാത്തവനെ സഹായിക്കാൻ ഉള്ളവനെ പ്രാപ്തനാക്കുന്നത് റബ്ബ് തന്നെയാണ്. അത് കൊടുക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടെങ്കിലേ നാളെ നമുക്കും നമ്മുടെ ജീവിതത്തിൽ നമ്മളെ പിൻപറ്റുന്ന മറ്റുള്ളവർക്കും ഉയർച്ചയുണ്ടാകൂ എന്ന കാര്യം വ്യക്തമായി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും നജിലയുടെ ഈ ഒരു കാഴ്ചപ്പാട് അല്ലെ, ഞാൻ ഈ സമൂഹത്തിന് എന്ത് മെസ്സേജാണ് തന്നത്? കാരണം ആത്മഹത്യകൾ പെരുകുന്ന ഈ കാലഘട്ടത്തിലും തൻ്റെ മക്കളെ ചിറകോ തൻ്റെ മക്കളെ നെഞ്ചോട് ചേർത്തിക്കൊണ്ട് അവരെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവർക്ക് ഉന്നത വിദ്യാഭ്യാസം കൊടുക്കണമെന്ന് ആഗ്രഹിക്കുകയും താൻ പട്ടിണിയാണെങ്കിലും തൻ്റെ മക്കൾക്ക് ഒരു നേരമെങ്കിലും ഭക്ഷണം കൊടുക്കണമെന്ന് ആർത്തിയോട് ചിന്തിക്കുകയും ചെയ്യുന്ന ആ ഒരു മാതൃമനസ്സ് കണ്ടില്ലെന്ന് വെക്കണവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ എത്ര വേദനിപ്പിച്ചാലും നജിലയുടെ കരുത്ത് അതൊരിക്കലും ചോർന്നു പോകാൻ തോന്നുന്നില്ല, ചോർന്നു പോകുമെന്ന് തോന്നുന്നില്ല. കാരണം ഒരുപാട് കാര്യങ്ങൾ ഈ കാലഘട്ടത്തിനുള്ളിൽ കടന്നുപോയി അല്ലേ? നജില ആ നജിലയെ അറിയുന്നവരാണ് നജിലയെ ക്രൂശിക്കുന്നത് എങ്കിൽ നമുക്ക് പറയാം അവരും നജിലയും തമ്മിലൊരു ഡാൻസ് ഉണ്ട് എന്ന്. ഇത് നജിലയെ അറിയുകയോ നജിലയുമായിട്ട് യാതൊരു ബന്ധങ്ങളും ഇല്ലാത്ത ആളുകളാണ് നജിലയെ വിമർശിക്കുന്നതും നജിലയ്ക്കെതിരായി പ്രവർത്തിക്കുന്നതും. എന്നിട്ടും നജില പിടിച്ചു നിന്നു. കരഞ്ഞിട്ടും പിരിഞ്ഞിട്ടും എതിർത്തിട്ടും കോപിച്ചിട്ടും പിണങ്ങിയിട്ടും എല്ലാ നിലയ്ക്കും പിടിച്ചു നിൽക്കുന്നു. ഇന്നും അവൾ പറയുന്നു, ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നു, എൻ്റെ മക്കളെ വളർത്തിയെടുക്കുക എന്നതാണ് തന്നെയാണ് എൻ്റെ ലക്ഷ്യം. എൻ്റെ മക്കൾ എന്നെ നോക്കിയാലും നോക്കിയില്ലെങ്കിലും എനിക്കൊരു പ്രതീക്ഷയുണ്ട്, എൻ്റെ മക്കൾ എന്നെ സംരക്ഷിക്കുമെന്നൊരു പ്രതീക്ഷ ഉണ്ടെങ്കിലും ഇനി അഥവാ അതിൽ നിന്ന് അവർ വിട്ടുപോവുകയാണെങ്കിലും ഞാൻ ഒരിക്കലും അവരെ തള്ളിപ്പറയുകയില്ല, അവരെ ഞാൻ വിട്ടുകൊടുക്കുകയില്ല. അവരെ നെഞ്ചോട് ചേർത്തി തന്നെ ഞാൻ എൻ്റെ ജീവിത അവസാനം വരെ, എൻ്റെ ശ്വാസം ഇല്ലാതാകുന്ന നിമിഷം വരെ ഞാൻ അവർക്ക് വേണ്ടി കഷ്ടപ്പെടുക തന്നെ ചെയ്യും. അവർക്ക് കയറിക്കിടക്കാൻ സുന്ദരമായൊരു വീട് ജഗദീശ്വരൻ എനിക്ക് തന്നു. ആ വീടിനുള്ളിൽ എൻ്റെ മക്കളെ ഞാനില്ലെങ്കിലും സന്തോഷമായി കഴിയാനുള്ള ഒരു അവസ്ഥ അല്ലെങ്കിൽ ഒരു അവസരമാണ് ഞാൻ ഈ യൂട്യൂബിലൂടെ എൻ്റെ മക്കൾക്ക് നൽകുന്നത്, അല്ലേ? ചെറിയതെങ്കിലും ചെറിയ വരുമാനമാണെങ്കിലും ആ വരുമാനം അവർക്കൊരു താങ്ങാകും, തണലാകും എന്നൊരു പ്രതീക്ഷ എനിക്കുണ്ട്. എന്തായാലും എന്നെ ജീവിക്കാൻ അനുവദിക്കൂ എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ വാക്കുകൾ കേട്ടില്ലെന്ന് നടിക്കാൻ എങ്ങനെയാണ് മനുഷ്യരെ നിങ്ങൾക്ക് സാധിക്കുന്നത്? എന്തായാലും അവരെ സഹായിക്കുന്നവർക്ക് ജഗദീശ്വരൻ തന്നെ അതിൻ്റെ പ്രതിഫലം നൽകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എന്തായാലും എന്ന് മുതലാണോ നജ്ലയുമായി ഒരു കൂട്ടുകൂടാൻ എനിക്ക് സാധിച്ചത്, ആ ഒരു കൂട്ടും ആ ഒരു സ്നേഹവും നല്ലതായി മാറട്ടെ എന്ന് മാത്രമാണ് ഞാനും ആഗ്രഹിക്കുന്നത്. എന്തായാലും നജ്ലയുടെ ആ ഒരു ധൈര്യം, ആ ഒരു ദീർഘവീക്ഷണം അത് കണ്ടില്ലെന്ന് വെക്കാനൊന്നും പറ്റുന്നില്ല. എല്ലാവർക്കും ഇത് കഴിയുമെന്നും തോന്നുന്നില്ല. നമ്മളൊക്കെയാണെങ്കിൽ എന്നോ തളർന്ന് തരിപ്പണമായിട്ടുണ്ടാകും, അല്ലേ? എന്തായാലും തട്ടുവരുമ്പോൾ തട പഠിക്കുമെന്ന് പറഞ്ഞതുപോലെ ജീവിതത്തെ അതിജീവിക്കാൻ ആ പെൺകുട്ടി പഠിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ആ പഠനത്തിലേക്ക് അവൾ ഏർപ്പെട്ടിരിക്കുന്നു. എന്തായാലും വിജയമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. സഹായിക്കുന്നവരെ പടച്ചവൻ സഹായിക്കുമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നാളെ നിങ്ങൾ ഇന്ന് കൊടുത്തുവെങ്കിൽ നിങ്ങൾക്കതിനുള്ള പ്രതിഫലം അള്ളാഹു എഴുതിക്കഴിഞ്ഞു. നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ സമ്പത്ത് അവതാളത്തിലായിട്ടില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. എന്തായാലും കൈകോർക്കാം, അല്ലേ? പാവങ്ങളെ സഹായിക്കുകയും പാവങ്ങൾക്ക് വേണ്ടി സംസാരിക്കുകയും ചെയ്യുന്ന ആളുകളെ നമ്മളെയും റബ്ബ് തആല പെടുത്തട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു. ബൈ.